Hello guys, welcome back to my YouTube channel. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഞാനും സുഖമായിട്ടിരിക്കുന്നു, അതുപോലെ ഏട്ടനും സുഖമായിട്ടിരിക്കുന്നു. അപ്പൊ ഇന്നത്തെ വീഡിയോയിൽ ഏട്ടനില്ല കേട്ടോ. ഏട്ടനെ ഞാൻ കട്ട് ചെയ്തിരിക്കുകയാണ്. ഏട്ടൻ വീട്ടിലാണ്. ഞാൻ ക്രിസ്മസ് വെക്കേഷൻ ആയപ്പോ ഇങ്ങോട്ട് പാലക്കാട്ടോട്ട് വന്നിരിക്കുകയാണ്. അപ്പൊ ദേ എല്ലാവരും ക്രിസ്മസ് ഒക്കെ സെലിബ്രേറ്റ് ചെയ്യാനുള്ള മൂഡിലാണെന്ന് അറിയാം. ആ, ഒരുപാട് പേർക്ക് ഗിഫ്റ്റും സംഭവങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ടാവും, കിട്ടാത്തവരുണ്ടാവും എന്നെ പോലെ. അപ്പൊ അതുകൊണ്ട് എന്നെ പോലെ ഇങ്ങനെ ഗിഫ്റ്റുകളൊക്കെ എരന്ന് മേടിക്കുന്ന കൂട്ടക്കാരുണ്ടെങ്കിൽ കമന്റ് ചെയ്യണം കേട്ടോ. സംഭവം ക്രിസ്മസിന് അങ്ങനെ ഗിഫ്റ്റ്സ് ഒന്നും കിട്ടാറില്ല. ഇത് ക്രിസ്മസ് എന്നുള്ളൊരു കാര്യത്തിന് വേണ്ടിയിട്ട് എരന്ന് മേടിച്ചതല്ല, കുറെ കാലമായിട്ടൊരു സാധനം വേണം എന്ന് വിചാരിക്കുന്നു. അപ്പൊ കുറെ കാലം ഞാൻ ഇങ്ങനെ സെർച്ച് ചെയ്ത് സെർച്ച് ചെയ്ത് അങ്ങനെ അവസാനം എനിക്കിഷ്ടപ്പെട്ട ഒരു സംഭവം ഞാൻ കണ്ടുപിടിച്ചു. ഇന്നാണിത് ഡെലിവറി ആയത് കേട്ടോ. അപ്പൊ ഞാൻ വിചാരിച്ചു ജസ്റ്റ് ഒരു വീഡിയോ എടുക്കുക, ഒരു അൺബോക്സിങ് വീഡിയോ ആയിട്ട് ജസ്റ്റ് ഒന്ന് കൊടുക്കാന്ന് വിചാരിച്ചു. അപ്പൊ ഇത് ക്രിസ്മസ് ഗിഫ്റ്റ് ആണോ ചോദിച്ചാൽ അല്ല. ഇപ്പൊ ഈ വീഡിയോ എടുക്കുന്നത് ഡിസംബർ ട്വന്റി ഫോർത്തിനാണ്. ഈ സാധനം എപ്പോ ഞാൻ അപ്ലോഡ് ചെയ്യുന്നത് എനിക്കറിയില്ല. അപ്പോ ക്രിസ്മസ് ആയതുകൊണ്ട് ഞാൻ ഒരു ക്രിസ്മസ് ഗിഫ്റ്റ് ആയിട്ട് ഞാനിത് കൺസിഡർ ചെയ്യുന്നു. അപ്പോ നമുക്കിത് ഒരു അൺബോക്സിങ് വീഡിയോ ആയിട്ട് കണക്കാക്കാം. പിന്നെ ഇതിന്റെ റിവ്യൂ ഞാൻ അപ്പൊ തന്നെ പറയാം, അങ്ങനെ ഉദ്ദേശിക്കുന്നത്. അപ്പോ നമുക്ക് ഇതിന്റെ പാക്കിങ്, ഞാൻ സിസേഴ്സ് കാര്യങ്ങളൊന്നും ഞാൻ എടുത്തിട്ടില്ല. കാരണം ഇതിന്റെ പാക്കിങ് കണ്ടപ്പോ തന്നെ എനിക്ക് തൃപ്തിയായി. അകത്തിന് എന്താ ലെവലെന്ന് അറിയില്ല. അതോ ഇങ്ങനെ ദേ ഇങ്ങനെയാണ് ഇവര് പാക്കിങ്. എനിക്ക് ആമസോണിന്റെ പാക്കിങ് എപ്പോഴും ഞാൻ ഭയങ്കര സാറ്റിസ്ഫൈഡ് ആയിരിക്കും. പക്ഷെ ഇത്തവണത്തെ പാക്കിങ് ചുമ്മാ ഒരു സ്റ്റിക്കർ ഇങ്ങനെ ഒട്ടിച്ച് തന്നിരിക്കുകയാണ്. കണ്ടില്ലേ? ആർക്ക് വേണമെങ്കിലും ഇതെടുത്ത് അങ്ങോട്ട് ഓപ്പൺ ചെയ്യാം. ആ ഒരു ലെവലിലാണ് ആ ഒരു ലെവലിലാണ് ആമസോൺകാർ ഇത്തവണ എനിക്ക് പാക്ക് ചെയ്ത് തന്നിരിക്കുന്നത്. നല്ല പെട്ടിയൊക്കെ നല്ല ക്വാളിറ്റി ഉണ്ട്. പക്ഷെ പാക്കിംഗ് ഒന്നുകൂടെ ബെറ്റർ ആക്കാമായിരുന്നു. കാരണം ഇത് ആർക്ക് വേണമെങ്കിലും ഈ സാധനം ഓപ്പൺ ചെയ്യാം, അകത്ത് ഈ സാധനം എടുത്ത് വേറെ ഏതെങ്കിലും സാധനം വെക്കാം. അങ്ങനെയൊന്നും സംഭവിക്കില്ല. എന്നാൽ പോലും ഞാൻ ആഗ്രഹിച്ച് വാങ്ങിയ സാധനം ആയതുകൊണ്ട് എങ്ങാനും മാറിപ്പോവുക അല്ലെങ്കിൽ ഡിഫക്റ്റ് ഐറ്റംസ് എന്തെങ്കിലും കിട്ടുമോ എന്ന് ഭയങ്കര ടെൻഷൻ ഉണ്ട് എനിക്ക്. അപ്പോ സാധനം ഞാൻ കാണിച്ചു തരാം. യെസ്, ഇതെന്താന്ന് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും. ഇതൊരു straightener ആണ്. എൻ്റെ ഒരു ഹെയർ സ്ട്രൈറ്റനിങ് ജേർണി എന്ന് പറയുകയാണെങ്കിൽ ഞാൻ ആദ്യം അത് പറയാം, എന്നിട്ട് ഞാൻ ഇത് കാണിച്ചു തരാം. ഞാനൊരു ഡിഗ്രി ഒക്കെ പഠിക്കുമ്പോഴാണ് എൻ്റെ ഹെയർ ഞാൻ സ്ട്രെയിറ്റ് ചെയ്യണം എന്നുള്ളൊരു ആഗ്രഹത്തിലോട്ട് വരുന്നത്. പക്ഷെ ഞാൻ പെർമനന്റ് ആയിട്ട് അപ്പോഴും ചെയ്തിട്ടില്ല. ഞാനിങ്ങനെ ഫ്രണ്ട്സിന്റെ വീട്ടിൽ പോവും, അവിടെ straightener ഉണ്ടാവും. അപ്പൊ ഞാൻ ആദ്യമായിട്ട് എൻ്റെ ഒരു ഫ്രണ്ടിന്റെ വീട്ടിൽ നിന്നാണ് ഞാൻ സ്ട്രൈറ്റനിങ് ചെയ്യുന്നത്. അപ്പൊ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. നമ്മൾ ഗേൾസിന്റെ ഒരു ക്വാളിറ്റി ക്വാളിറ്റി ആണോ അതോ അല്ലേ എന്നുള്ളത് എനിക്ക് അറിയില്ല. നമ്മൾ ഹെയർ വാഷ് ഒരു രണ്ട് മൂന്ന് ദിവസം കൂടുമ്പോഴാണ് ഗേൾസ് പൊതുവെ ഹെയർ വാഷ് ചെയ്യുക. കുളിക്കും, പക്ഷെ ഹെയർ വാഷ് ചെയ്യുന്നത് ഒരു ടു ത്രീ ഡേയ്സ് ഗ്യാപ്പ് ഇട്ടിട്ടായിരിക്കും. അപ്പോൾ ഞാൻ ഒരു ഡേ ഞാൻ സ്ട്രൈറ്റ് ചെയ്താൽ അടുത്ത ഹെയർ വാഷ് വരെ ആ ഒരു സ്ട്രൈറ്റനിങ് ചെയ്ത ആ ഹെയർ അതുപോലെ ഒരു ത്രീ ഡേയ്സോളം നമ്മൾ ഹെയർ വാഷ് ചെയ്യുന്നത് വരെ അത് ലാസ്റ്റ് ചെയ്യും. അപ്പൊ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. നമ്മൾ സെറ്റ് ചെയ്ത് വെച്ച പോലെ മൂന്നാല് ദിവസം നിൽക്കാന്ന് പറയുമ്പോൾ ഭയങ്കര അടിപൊളിയല്ലേ. അപ്പൊ ഞാൻ എന്ത് ചെയ്തു, ഒരു ഹെയർ സ്ട്രൈറ്റനിങ് മേടിച്ചു. ഈ സെയിം ബ്രാൻഡിന്റെ തന്നെയാണ്, ഫിലിപ്സിന്റെ. പക്ഷെ ഈ സെയിം സാധനമല്ല, വേറെ ആയിരുന്നു. സത്യം പറഞ്ഞ അത് എങ്ങനെയാണ് സ്ട്രൈറ്റൻ straightener കറക്റ്റ് ആയിട്ട് ചൂസ് ചെയ്യാന്ന് പോലും എനിക്കറിയില്ലായിരുന്നു. അപ്പൊ ഞാൻ ഇഷ്ടമുള്ള പോലെ എനിക്ക് തോന്നിയൊരു കളർ നോക്കി ഞാൻ അങ്ങോട്ട് straightener ഓർഡർ ചെയ്തു. പക്ഷെ എന്തോ അന്നത്തെ ദൈവഭാഗ്യത്തിന് അത് കുഴപ്പമില്ലാത്തൊരു സാധനമായിരുന്നു, നന്നായി സ്ട്രൈറ്റനിങ് ആവുന്നുണ്ടായിരുന്നു. എന്റെ ചാനൽ കണ്ടു തുടങ്ങുന്ന ആൾക്കാർക്ക് മൊത്തം എന്റെ റിയൽ ഹെയർ എങ്ങനെയാണ് എന്നുള്ളത് അറിയണമെങ്കിൽ ഒരു ഓർണമെന്റ്സ് പർച്ചേസിന് പോയ ഒരു വീഡിയോ ഉണ്ടാവും എന്റെ ചാനലിൽ. അതാണ് എന്റെ ശരിക്കും ഉള്ളൊരു ഹെയർ എന്ന് പറയുകയാണെങ്കിൽ. ഞാൻ ശരിക്കും കല്യാണത്തിന് മുന്നേ എടുത്തൊരു വീഡിയോ ആണ്. കല്യാണത്തിന് വേണ്ടിയിട്ടാണ് ഞാൻ ഹെയർ ബ്ലോ ഡ്രൈ ചെയ്യുന്നത്. അതിനുശേഷമുള്ള വീഡിയോസ് ഒക്കെ ആ ഒരു ഹെയർ ടെക്സ്ചറിലായിരിക്കും നിങ്ങൾക്ക് കണ്ടിട്ടുണ്ടാവുക. പക്ഷെ അതിനൊക്കെ മുന്നേ ഞാൻ ഡിഗ്രി പഠിക്കുന്ന കാലഘട്ടത്തിൽ എൻ്റെ ഹെയർ ഭയങ്കര തിക്കാണ്, പക്ഷെ മാനേജബിൾ അല്ല. എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ് അത് കെട്ടാൻ. കാരണം എപ്പോഴും ഇപ്പൊ സ്റ്റിൽ ഈ ഇങ്ങനെയുള്ള കുഞ്ഞു കുഞ്ഞു ബേബി ഹെയേഴ്സ് എപ്പോഴും ഇങ്ങനെ ഇരിക്കും. അത് വളരുകയും ചെയ്യും, നെക്സ്റ്റ് ഡേ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. അപ്പൊ എനിക്ക് ഹെയർ ഞാൻ എങ്ങനെ ടൈ ചെയ്താലും ഇങ്ങനെ കുറെ വാലുകൾ ഇവിടെ ഇങ്ങനെ ഉള്ളത് കാരണം എനിക്ക് ഭയങ്കര മാനേജ് ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഫോട്ടോസ് എടുക്കുമ്പോഴൊക്കെ എൻ്റെ ഫ്രണ്ട്സിന്റെ ഒക്കെ മുടി ഭയങ്കര ഭംഗിയിൽ നിൽക്കുന്നുണ്ട്, പക്ഷെ എൻ്റെ മാത്രം ഇങ്ങനെ ഒരു പേക്കോലത്തിൽ ഇങ്ങനെ നിൽക്കുന്ന കാണുമ്പോ എനിക്ക് ഭയങ്കര ഒരു വിഷമാണ്. പക്ഷെ straightener യൂസ് ചെയ്യുമ്പം എനിക്ക് കുഴപ്പമില്ല, മാനേജബിൾ ആണ്. നമുക്ക് ഇഷ്ടമുള്ള പോലെ ഹെയർ സെറ്റ് ചെയ്തിട്ടൊക്കെ പുറത്തു പോകും. പിന്നെ നമ്മൾ സ്വെറ്റ് ആയാലോ അല്ലെങ്കിൽ വെള്ളം നനഞ്ഞാലൊക്കെയാണ് നമുക്ക് പഴയ ഒരു രീതിയിലോട്ട് നമ്മുടെ ഹെയർ വരിക. പിന്നെ പിന്നെയാണ് അതിന്റെ അപകടം എനിക്ക് മനസ്സിലായത്. ഹെയർ നല്ല രീതിക്ക് ഡാമേജ് ആവാൻ തുടങ്ങി, സ്പ്ലിറ്റൻസ് വരാൻ തുടങ്ങി, ഹെയർ ഫോൾ വരാൻ തുടങ്ങി. എൻ്റെ ഒരു വേവി ഹെയർ ആയിരുന്നു, പക്ഷെ അതിന് അതിന്റെ ഒരു ടെക്സ്ചർ മൊത്തത്തിൽ അങ്ങോട്ട് മാറി വേറെ ഏതോ ഒരു മോഡലിലായി. പിന്നെ ഒരു മാരേജ് ആ ഒരു ടൈം വരെ ഞാൻ കുറച്ച് കാലത്തേക്ക് ഒരു വൺ ഇയറോളം ഞാൻ straightener അധികം യൂസ് ചെയ്തിട്ടില്ല. പിന്നെ അത് യൂസ് ചെയ്ത് വെച്ചപ്പോൾ അത് കേട് വന്നു. ആൻഡ് ഞാൻ പിന്നെ വിചാരിച്ചു ഭയങ്കര സ്ട്രെയിറ്റ് ആയിട്ട് ഹെയർ കിടക്കുമ്പം ഭയങ്കര മാനേജ് ചെയ്യാൻ ഭയങ്കര എളുപ്പമാണ്. അങ്ങനെയാണ് ഞാൻ ബ്ലോ ഡ്രൈ ചെയ്തത്. സത്യം പറഞ്ഞാൽ എനിക്ക് മുടിയെ ശ്രദ്ധിക്കാൻ ഒരു ടൈം കിട്ടിയിട്ടില്ല. ഞാൻ മുടി അങ്ങനെ ശ്രദ്ധിക്കുന്ന ആളല്ല. ഇവിടെ ഇരിക്കുമ്പം അമ്മയാണ് ഹെയർ ടേക്ക് കെയർ ചെയ്യുന്നത്. നമ്മുടെ അമ്മമാര് നമ്മുടെ ഹെയർ ടേക്ക് കെയർ ചെയ്യുന്ന പോലെ വേറെ ആര് ചെയ്താലും ആവില്ല. ഈവൻ നമ്മളടക്കം ചെയ്താൽ അതുപോലെ ആവില്ല. അപ്പൊ അമ്മ ചെയ്യുന്ന കാലം വരെ എന്റെ ഹെയർ ഭയങ്കര ഹെൽത്തി ആയിരുന്നു. ഇത് എന്റെ കയ്യിലോട്ട് എപ്പോ കൈമാറിയോ അതോടെ തീർന്നു. അമ്മ ഹെയർ ടേക്ക് കെയർ ചെയ്യുമ്പോ എങ്ങനെയാന്ന് വെച്ചാ കൊറേ എണ്ണ ഇട്ട് തരും. സത്യം പറഞ്ഞാൽ അര ബോട്ടിൽ എണ്ണ.
ഒറ്റ ദിവസം അര ബോട്ടിൽ എണ്ണ യൂസ് ചെയ്യും. അപ്പൊ നമുക്ക് അപ്പോഴും മുടി ഇങ്ങനെ ഒട്ടിച്ച് വെച്ച പോലെ പശു നക്കിയതുപോലെ നിൽക്കുമെങ്കിലും സ്കൂളിലേക്കൊക്കെ അങ്ങനെയാണ് പോവാറ്, ഈ രണ്ടു ഭാഗം മടഞ്ഞിട്ട് അങ്ങനെയാണ് പോവാറ്. പക്ഷെ എന്തോ എനിക്കിപ്പോ ഞാനത് റിയലൈസ് ചെയ്യുന്നു, അന്ന് മുടി ഭയങ്കര ഹെൽത്തി ആയിരുന്നു. അല്ലാതെ അതിനുശേഷം എന്റെ കയ്യിലോട്ട് അത് കൈമാറിയ ശേഷമാണ് ഇതിന്റെ നാശം തുടങ്ങിയതെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഞാൻ എന്താന്ന് വെച്ചാ ഒരുപാട് യൂട്യൂബിൽ കണ്ട കണ്ണി കണ്ട ഹെയർ പാക്ക് കാര്യങ്ങളൊക്കെ ഞാൻ ട്രൈ ചെയ്യും, മുടിയിൽ വേണ്ട കളർ ചെയ്യും, ഇതേപോലെ സ്ട്രെയിറ്റ് ചെയ്യും. അങ്ങനെ ഞാൻ ഓരോ ദിവസം ഫ്രീ കിട്ടുമ്പോഴും ഓരോ പരീക്ഷണങ്ങളാണ് ഹെയറിൽ. അപ്പൊ അത് ഒന്നാമത് നമ്മൾ ഒരു പരീക്ഷണമാണ് ചെയ്യുന്നത് വെച്ചാൽ ത്രൂ ഔട്ട് ആയിട്ട് ഒരു റിസൾട്ട് കാണുന്നത് വരെ അത് ചെയ് അതാണ് ചെയ്യുന്ന എന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല. ഞാൻ എന്ന് വെച്ചാൽ ഒരു ദിവസം ഒന്ന് ചെയ്താൽ നെക്സ്റ്റ് ഡേ വേറെ കണ്ട അതിലോട്ട് ചാടും. അങ്ങനെ അഞ്ചാറ് തോണിയിൽ കയ്യും കാലും വെച്ചിട്ടാണ് ഞാൻ അങ്ങനെ തുഴഞ്ഞുകൊണ്ടിരുന്നത്. അതുകൊണ്ടാണോന്നറിയില്ല മൊത്തത്തിൽ ഹെയർ ഡാമേജ്ഡ് ആയി. അപ്പൊ അങ്ങനെ കല്യാണത്തിന്റെ സമയം വന്നപ്പോ ഞാൻ വിചാരിച്ചു ഈ ഡാമേജ്ഡ് ആയ ഹെയറും വെച്ചിട്ട് ഞാൻ ഇരുന്ന് കഴിഞ്ഞാൽ മൊത്തത്തിലൊരു ഒരു അലമ്പാവുമെന്ന് തോന്നിയോണ്ടാണ് ഞാൻ ബ്ലോ ഡ്രൈ ചെയ്തത്. ബ്ലോ ഡ്രൈ നല്ലൊരു ട്രീറ്റ്മെന്റ് തന്നെയാണ്. ഞാൻ സജസ്റ്റ് ചെയ്യോ ചോദിച്ചാൽ ഫിഫ്റ്റി ഫിഫ്റ്റി എനിക്ക് ഓക്കെ ആയിരുന്നു. ഒരു സിക്സ് മന്ത്സ് വരെ ഓക്കെ ആയിരുന്നു. അവർ തന്ന പ്രൊഡക്റ്റ് കാര്യങ്ങളൊക്കെയാണ് നമ്മൾ അതുപോലെ ഹെയർ ടേക്ക് കെയർ ചെയ്യണം. ഞാൻ ആറ് മാസത്തോളം ഇത്രയും കാലം ഞാൻ ഹെയർ ടേക്ക് കെയർ ചെയ്യാത്ത അത്രയും ഞാൻ ടേക്ക് കെയർ ചെയ്തിട്ടുണ്ട്. പിന്നീട് അങ്ങോട്ട് എനിക്ക് ക്ലാസ്സും കാര്യങ്ങളും തുടങ്ങിയപ്പം ശുഭം, അതങ്ങോട്ട് അവസാനിച്ചു. ഞാൻ ഹെയർ നോക്കുന്ന കാര്യങ്ങളൊക്കെ നിർത്തി. അവർ തരുന്ന പ്രൊഡക്ട്സ് ഒക്കെ കഴിഞ്ഞപ്പോൾ ഞാൻ പിന്നെ അഗെയിൻ മേടിക്കാൻ പോവാതെ ആയി. ഞാൻ മനസ്സിലാക്കിയത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ എൻ്റെ ഒരു ഹെയർ ആറ് മാസം ഇത്ര വന്നൊരു ഹെയർ ആണെന്ന് വിചാരിക്കുക, ആറ് മാസം കഴിഞ്ഞാൽ ആ ട്രീറ്റ്മെന്റഡ് ഹെയർ നമ്മുടെ പഴയ ടെക്സ്ചറിലോട്ട് മാറുമെന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷെ റിയാലിറ്റി എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അത് പെർമനന്റ് ആയതുകൊണ്ട് തന്നെ അത് ഒരിക്കലും ചേഞ്ച് ആവില്ല. ആറ് മാസം കഴിഞ്ഞ് നമുക്ക് പുതിയ മുടി വളരുന്നത് എന്തായാലും നമ്മൾ ഏതൊരു ഹെയറും ഒരു ത്രീ മന്ത്സ് കഴിഞ്ഞിട്ടൊക്കെ കുറച്ച് കുറച്ച് വളരുള്ളൂ. അങ്ങനെയാണ്. ഇപ്പൊ നമ്മൾ ട്രീറ്റ്മെന്റ് ചെയ്ത് കഴിഞ്ഞിട്ട് മൂന്ന് മാസം കഴിയുമ്പോൾ നമുക്ക് ഉള്ളിലുള്ള നമുക്ക് ന്യൂ ഹെയർ ബേബി ഹെയർസ് ഒക്കെ വരുള്ളൂ. അപ്പൊ എന്റെ ഹെയർ ഗ്രോത്ത് ഭയങ്കര സ്ലോ ആണ്. അതുകൊണ്ട് തന്നെ എനിക്ക് ഒരു ആറ് മാസമൊക്കെ ആവുമ്പോഴാണ് അതിൻ്റെ ഒരു ഒരു വളർച്ച ഉണ്ടായത്. അപ്പൊ ആറ് മാസം കഴിഞ്ഞപ്പോഴാണ് ഞാൻ ആ എന്താണ് റിയാലിറ്റി എന്ന് മനസ്സിലാക്കിയത്. എന്തുണ്ടായെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ മാത്രം എന്റെ പഴയ ഹെയറും ബാക്കി അങ്ങോട്ട് ബ്ലോ ഡ്രൈ ചെയ്ത ആ ഒരു ഹെയറും മൊത്തത്തിൽ ആകെ എവിടേക്കോ ഒരു അപാകത. പിന്നെ ഇത് വളരാൻ തുടങ്ങും തോറും എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായി. പിന്നെ ഹെയർ ഭയങ്കര ഹെയർ ഫോള് തുടങ്ങി. അപ്പൊ ഞാൻ ഹെയർ ലാസ്റ്റ് ആ അടിയിലുള്ള ഭാഗം അങ്ങോട്ട് ഞാൻ കട്ട് ചെയ്തു. ഭയങ്കര തിന്നിങ് ആവാൻ തുടങ്ങിയപ്പോ ഞാൻ കട്ട് ചെയ്തു. പിന്നെയും എനിക്ക് മണ്ടത്തരം തന്നെയാണ് പറ്റിയത്, അങ്ങനെ കട്ട് ചെയ്യാൻ പാടില്ലായിരുന്നു. പിന്നെ ഇപ്പോഴത്തെ ഒരു കറണ്ട് സിറ്റുവേഷൻ ഞാൻ എഗെയിൻ ഒന്നുകൂടെ ഞാൻ കയറ്റി കട്ട് ചെയ്തു. കാരണം അടിയിൽ ഭയങ്കര ബോറായപ്പോ ഞാൻ എഗെയിൻ കയറ്റി കട്ട് ചെയ്തു. എന്നാലും ഈ ഒരു ലെങ്ത്തിലൊക്കെ ഈ ഒരു ലെങ്ത്തിലൊക്കെ ഇപ്പോഴും ആ ട്രീറ്റ്മെന്റ് ചെയ്ത ഹെയർ, ആ ഒരു സ്ട്രൈറ്റൻ ആയ ഒരു ഹെയർ ഇപ്പോഴും ഇതിലിരിപ്പുണ്ട്. ബാക്കിയൊക്കെ വളർന്നു. പക്ഷെ ഇനി ആ ഇത്രയും നീളമുള്ള സാധനം എഗെയിൻ എനിക്ക് വെട്ടണമെന്നുണ്ട്. ജസ്റ്റ് ആ ഒരു വെർജിൻ ഹെയർ മാത്രം വെക്കണമെന്നുണ്ട്. പക്ഷെ ഭയങ്കര ഷോർട്ടായി പോവും. അപ്പൊ എന്നെ വീട്ടിൽ കയറ്റുമെന്ന് എനിക്കറിയില്ല. അപ്പോ ഇതാണ് എന്റെ Hair journey. എന്നിത്രയും അനുഭവിച്ചിട്ടും ഞാൻ എന്തിനാണ് ഈ സാധനം മേടിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നിനുമല്ല, തലയ്ക്ക് ഭ്രാന്ത്, അല്ലാതെ വേറെ എന്താ. അതിപ്പോ ഹെയർ ഇപ്പോ ആ ഇത്ര ഞാൻ പറഞ്ഞ ആ ഒരു ഭാഗം ഇനി കട്ട് ചെയ്യാൻ പറ്റുമോ, ഇനി കട്ട് ചെയ്യോ എന്താന്നുള്ളതൊന്നും എനിക്ക് അറിയില്ല. അപ്പൊ ഞാൻ വിചാരിക്കുന്നത് പണ്ടത്തെ പോലെ ഡെയിലി ഹെയർ സ്റ്റൈൽ ചെയ്യുന്നത് ഒഴിവാക്കിയിട്ട് ഫങ്ഷൻസ് വരുന്ന സമയത്തെങ്കിലും ഒന്ന് ഹെയർ സ്റ്റൈൽ ചെയ്താൽ കൊള്ളാന്ന് എനിക്കുണ്ട്. അങ്ങനെ ചെയ്യുന്നോണ്ട് ഒരിക്കലും ആരുടെയും ഹെയർ ഡാമേജ്ഡ് ആവാൻ പോകുന്നില്ല. അപ്പൊ ഞാൻ വിചാരിച്ചതും അങ്ങനെ തന്നെയാണ്. എപ്പോഴെങ്കിലും ഇങ്ങനെ വല്ല നല്ലൊരു ഒക്കേഷൻസ് വരുമ്പോ മാത്രം ഹെയർ ജസ്റ്റ് ഒന്ന് സ്റ്റൈൽ ചെയ്യാം, ഈ ഒരു ഉദ്ദേശം മാത്രമാണ് ഇപ്പൊ കറന്റ്ലി ഉള്ളത്. അപ്പൊ ഞാൻ എന്തായാലും ഉറപ്പായിട്ടും, കാരണം ഈ ഒരു ഹെയർ വെച്ച് ഞാൻ എത്ര സഫർ ചെയ്തിട്ടുണ്ട് എന്നുള്ളത് എനിക്കറിയാം. അപ്പൊ എനിക്ക് നല്ലൊരു ഹെൽത്തി ഹെയർ എനിക്ക് വേണം. അപ്പൊ അതുകൊണ്ട് തന്നെ ഒരിക്കലും ഞാൻ ഡെയിലി ഹെയർ സ്ട്രൈറ്റനിങ് എന്നുള്ളൊരു സാധനം ഞാൻ എന്തായാലും ചെയ്യില്ല. അപ്പൊ ഇത് നമുക്ക് ഇനി അൺബോക്സ് ചെയ്യാം. ഇനിയിപ്പോ ഇതിന്റെ ഉള്ളിലുള്ള ഡാമേജ്ഡ് ഐറ്റം ആണോ എങ്ങനെയാണെന്നുള്ളതൊന്നും എനിക്കറിയില്ല. റിവ്യൂ കാര്യങ്ങളൊക്കെ നോക്കിയപ്പം ഭയങ്കര അടിപൊളിയായിരുന്നു. പിന്നെ ഫിലിപ്സ് എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു ബ്രാൻഡ് തന്നെയാണ്. കാരണം കഴിഞ്ഞ തവണ യൂസ് ചെയ്ത സാധനം ഒരുപാട് വർഷത്തോളം എൻ്റെ കയ്യിൽ ഉണ്ടായിരുന്നു, കേടുകൂടാതെ ഉണ്ടായിരുന്നു. അപ്പൊ ആ ഒരു വിശ്വാസത്തിന് പുറത്താണ് എഗെയിൻ ആ ബ്രാൻഡിന് മേടിച്ചത്. സത്യം പറഞ്ഞാൽ ഇതിന്റെ ഫീച്ചേഴ്സ് ഒന്നും എനിക്ക് കാര്യമായിട്ട് എനിക്ക് ഡിഫൈൻ ചെയ്യാനായിട്ട് അറിയില്ല. അപ്പൊ ഇതിന്റെ പ്രൈസ്, ശരിക്കുള്ള പ്രൈസ് എന്ന് പറയുകയാണെങ്കിൽ two thousand one hundred and ninety five ആണ് ഇതിന്റെ എക്സാക്ട് പ്രൈസ് വരുന്നത്. എനിക്കിത് കിട്ടിയത് thousand nine hundred and sixteen ആണ് എനിക്കിത് കിട്ടിയത്. ആദ്യം ഞാൻ ഫ്ലിപ്കാർട്ടിൽ നോക്കിയായിരുന്നു, അപ്പോ ഡേറ്റ് കുറച്ച് ലാഗാണ്. അപ്പൊ ഞാൻ ഇതേ സാധനം ഞാൻ ആമസോണിൽ സെർച്ച് ചെയ്തപ്പം ആമസോണിൽ എനിക്ക് ടു ഡേയ്സ് കൊണ്ട് കിട്ടി സെയിം സാധനം. അപ്പൊ എനിക്ക് ഒരു ഫങ്ഷൻസ് വരുന്നുണ്ട്, അപ്പൊ അതിന് മുന്നേ ഈ സാധനം വേണമെന്നേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പൊ അതിന് മുന്നേ എനിക്ക് എന്തായാലും കിട്ടിയിട്ടുണ്ട്. ആമസോൺകാര് ഭയങ്കര ലാഗ്, സോറി ഫ്ലിപ്കാർട്ടുകാർ ഭയങ്കര ലാഗാണ്. ആൻഡ് ആമസോൺ എനിക്ക് നേരത്തെ എത്തിച്ചു. പിന്നെ വെബ്സൈറ്റ്, ഇവർക്ക് വെബ്സൈറ്റ് ഉണ്ടോ എന്നുള്ളത് എനിക്ക് അറിയില്ല, ഞാൻ നോക്കിയിട്ടുണ്ടായിരുന്നില്ല. ഇനി നിങ്ങൾക്ക് ആർക്കെങ്കിലും വെബ്സൈറ്റ് കണ്ടു എന്നുണ്ടെങ്കിൽ വെബ്സൈറ്റിൽ നിന്ന് മേടിക്കുന്നതായിരിക്കും എന്തുകൊണ്ടും നല്ലത്. കാരണം നമുക്ക് ട്രസ്റ്റ് ചെയ്യാം, ഹൺഡ്രഡ് പെർസെന്റേജ് നമുക്ക് ട്രസ്റ്റ് ചെയ്യാം വെബ്സൈറ്റ് ആവുമ്പോൾ. യൂസർ മാനുവലൊക്കെ ഉണ്ട് കേട്ടോ, ഞാൻ ഇപ്പൊ ഒന്നും വായിക്കണില്ല. അപ്പോ നിങ്ങൾക്ക് ഇതിൽ കളർ മനസ്സിലായിട്ടുണ്ടാവും. ഇനിയിപ്പോ ക്യാമറയിൽ എന്താ കളറെന്ന് എനിക്ക് അറിയില്ല. സംഭവം എൻ്റെ ഫേവറേറ്റ് കളറാണ് Lavender ആണ് കേട്ടോ എൻ്റെ ഫേവറേറ്റ് കളറ്. അപ്പൊ ഞാൻ സത്യം പറഞ്ഞ കളർ കൂടെ കണ്ടത് കൊണ്ട് തന്നെയാണ് ഈ ഒരു സാധനം മേടിച്ചത്. ഹായ് വാ, പൊളി.
സാധനം എന്താ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഭയങ്കര ലൈറ്റ് വെയിറ്റ് ആണ്. എനിക്ക് ആമസോൺകാർ കൊണ്ട് സാധനം തന്നപ്പോ തന്നെ ഇതിനകത്ത് വല്ലതും ഉണ്ടോ എന്ന് എനിക്ക് തോന്നിപ്പോയി. കാരണം വെയിറ്റ് ഭയങ്കര കുറവായിരുന്നു. ഈ ബോക്സ് ഉണ്ടായിട്ടും ഭയങ്കര വെയിറ്റ് കുറവായിരുന്നു. അതാണ് എനിക്ക് പാക്കേജിങ് ആകെ എനിക്ക് ആകെ കൺഫ്യൂഷൻ ആയത്. എന്താ ഇപ്പോ ആകെ ഒരു മൊത്തത്തിലൊരു പ്രശ്നം. കുലുക്കി നോക്കിയപ്പോ കാണാണ്ട് ഇനി ഞാൻ വിചാരിച്ചു ഈ ഒരു ബോക്സ് മാത്രമേ ഉള്ളൂ, സാധനം ഇല്ലേന്ന് വിചാരിച്ചു. സാധനം ഉണ്ട്. അപ്പോ ഇനി എനിക്ക് സ്ട്രെയിറ്റ്നറിനെ കുറിച്ച് അറിയാവുന്ന ഒരു ചെറിയൊരു അവയർനെസ് ഞാൻ പറഞ്ഞുതരാം. ഈ സ്ട്രെയിറ്റ്നറിന്റെ ഈ ഒരു പ്ലേറ്റ് ഉണ്ടല്ലോ, നിങ്ങൾ straightener മേടിക്കുമ്പം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം ഈ ഒരു പ്ലേറ്റ് ആണ്. കുറെ ടൈപ്പിലുള്ള പ്ലേറ്റ്സ് ഉണ്ട്. എനിക്ക് ആകെ അറിയാവുന്നത് രണ്ട് ടൈപ്പാണ്. ഒന്ന് ടൈറ്റാനിയം ആൻഡ് സെറാമിക്. അപ്പൊ ടൈറ്റാനിയം നമ്മൾ മേടിക്കുകയാണെങ്കിൽ ഒരുപാട് കേളി ആയിട്ടുള്ള അല്ലെങ്കിൽ ഒരുപാട് തിക്നെസ് ഉള്ള ഹെയർ, ആ അത്തരക്കാരാണ് ടൈറ്റാനിയം മേടിക്കേണ്ടത്. ആൻഡ് തിക്നെസ് കുറഞ്ഞ് ഒരു വേവി ടെക്സ്ചർ ഉള്ള ഒരു ഹെയർ ടൈപ്പ് ആണെന്നുണ്ടെങ്കിൽ സെറാമിക് പ്ലേറ്റ്സ് മേടിക്കാം. പക്ഷെ ഇത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സെറാമിക് പ്ലേറ്റ്സ് വിത്ത് ടൈറ്റാനിയം ആണ്. അപ്പൊ അതുകൊണ്ട് ഈ ഒരു straightener രണ്ട് കൂട്ടർക്കും സെറ്റ് ആവും. പിന്നെ എന്റെ ഹെയർ തിക്കാണോ തിന്നാണോ ചോദിച്ചാൽ എനിക്കറിയില്ല. ഇതിന്റെ രണ്ടിന്റെ ഇടയിലുള്ളൊരു വേർഷൻ ആണ് എൻ്റെ ഒരു ഹെയർ. അപ്പൊ അത് കാരണം ഇതിൽ ഏത് ചൂസ് ചെയ്യണം എന്നുള്ളത് എനിക്ക് ടോട്ടലി കൺഫ്യൂസിങ് ആയിരുന്നു. സോ ഞാൻ അതും കൂടെ നോക്കിയിട്ടാണ് ഈ ഒരു ഇടയിലുള്ള ഈ ഒരു സാധനം മേടിച്ചത്. അപ്പോൾ നമ്മളത് ശരിക്കും ആ ഒരു സാധനം നമ്മൾ നോക്കിയിട്ട് വേണം മേടിക്കാൻ. അപ്പോ സെറാമിക് യൂസ് ചെയ്യേണ്ട ആൾക്കാർ ടൈറ്റാനിയം മേടിച്ചു കഴിഞ്ഞാൽ ഹെയർ കുറച്ചു നേരം കഴിഞ്ഞാൽ പഴയതുപോലെ ആവും. അപ്പൊ ഇത് ഒരുപാട് നേരം ലാസ്റ്റ് ചെയ്യുന്ന ചെയ്യണം എന്നുണ്ടെങ്കിൽ നമ്മൾ എന്തായാലും ഈ ഒരു കാര്യം ശ്രദ്ധിച്ചിരിക്കണം. അപ്പോ ഇതില് നമുക്കിത് ഹീറ്റ് അഡ്ജസ്റ്റ് ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇത് ഇവിടെ ഹീറ്റ് അഡ്ജസ്റ്റ് ചെയ്യേണ്ട സംഭവങ്ങളൊക്കെ ഉണ്ട്. ഇതിന്റെ ഓൺ ഓഫ് ഒന്നും എവിടെയാന്ന് എനിക്ക് അറിയില്ല, നോക്ക് തന്നെ വേണം. അപ്പൊ നമുക്കിതൊന്ന് ജസ്റ്റ് പ്ലഗ് ഇൻ ചെയ്ത് നോക്കാം കേട്ടോ. വയറൊക്കെ അത്യാവശ്യം കുഴപ്പമില്ലാത്ത നീളമൊക്കെ ഉണ്ട് കേട്ടോ. അപ്പൊ ഞാൻ പ്ലഗ് ഇൻ ചെയ്തിട്ടുണ്ട്. സംഭവം എല്ലാം അറിയാന്നുള്ള ഭാവത്തിൽ അങ്ങോട്ട് വന്നതാണ്, പക്ഷെ എനിക്കൊന്നും അറിയണില്ല. അപ്പൊ ഞാൻ യൂസർ മാനുവൽ നോക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇതിൽ ഇവർക്കൊരു ലൈറ്റ് എങ്കിലും ജസ്റ്റ് കൊടുക്കാമായിരുന്നു. ആൻഡ് ഇവിടെ അഡ്ജസ്റ്റ് ചെയ്യാൻ പാകത്തിന് എന്തൊക്കെയുണ്ട്. അഡ്ജസ്റ്റ് ചെയ്യാൻ പാകത്തിന് ഇത് നീങ്ങുന്നില്ലല്ലോ. ആ നീങ്ങി നീങ്ങി ആ ലൈറ്റ് കത്തിട്ടോ, ലൈറ്റ് കത്തിട്ടോ. ഇവിടെ ഒരു ഗ്രീൻ ലൈറ്റ് കത്തുന്നുണ്ട്, കാണുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. അപ്പോ ഇതൊരു അനക്കമില്ലല്ലോ ഈശ്വര. ആ ചൂടാവുന്നുണ്ട്, ചൂടാവുന്നുണ്ട് ചൂടാവുന്നുണ്ട്. അപ്പൊ ഞാനിപ്പോ വണ്ണിലാണ് ഇട്ടിരിക്കുന്നത്. വൺ ടു അങ്ങനെ രണ്ട് അഡ്ജസ്റ്റ് ചെയ്യാവുന്ന രണ്ട് സ്റ്റെപ്പാണുള്ളത്. ഞാനിപ്പോ വണ്ണിൽ ഇട്ടിട്ടുണ്ട്. ചൂടാവുന്നുണ്ട് കേട്ടോ. ആ വേഗം തന്നെ ചൂടാവുന്നുണ്ട്, കുഴപ്പമൊന്നുമില്ല. ജസ്റ്റ് ഞാനിപ്പോ ഒന്ന് ഓഫ് ചെയ്യുന്നുണ്ട്.
സംഭവം ഇപ്പൊ ഓൺ ആണ് കേട്ടോ. ഇവിടെ ഓഫ് ചെയ്തിട്ടുണ്ട്, സീറോയിൽ ഇട്ടിട്ടുണ്ട്. ആൻഡ് ഇനി ഞാൻ ഇനി എൻ്റെ അടുത്ത സ്റ്റെപ്പ് എൻ്റെ ഈ ജട അഴിക്കുക എന്നുള്ളതാണ്. ഞാനിത് ഇങ്ങനെ എന്തൊക്കെയോ ഒരു ക്ലിപ്പൊക്കെ കുത്തിയിട്ട് ഇങ്ങനെ വെച്ചിരിക്കുക കേട്ടോ. അപ്പോ എൻ്റെ ഹെയറിന്റെ ടെക്സ്ചർ ഞാൻ നിങ്ങൾക്ക് ഇപ്പൊ കാണിച്ചു തരാം എന്താ ലെവലെന്ന്. കുളിക്കാത്ത പോലെ ഉണ്ടാവും, പക്ഷെ ഞാൻ കുളിച്ചിട്ടുണ്ട്, ഷാമ്പു ചെയ്തുകൊണ്ട് നിങ്ങൾക്കത് കുളിക്കാത്ത പോലെ തോന്നാണ്. യെസ് ഗൈസ്, ഇതാണ് എൻ്റെ ഹെയറിന്റെ ടെക്സ്ചർ. ഇപ്പൊ ഞാൻ പറഞ്ഞത് ഈ ഒരു നീളം, ഞാൻ പറഞ്ഞ കറക്റ്റ് ആട്ടോ അളവ്. ഈ ഒരു നീളത്തോളം എനിക്കിപ്പോ സ്ട്രെയിറ്റൻഡ് ഹെയർ ആണ്, പഴയ ബ്ലോ ഡ്രൈ. ആൻഡ് അകത്ത് എൻ്റെ പഴയ മുടി വന്നിട്ടുണ്ട്. അതേപോലെ നമുക്ക് മൊത്തത്തിൽ ഇത് ഇങ്ങനെ ഇങ്ങനെ ഇടുമ്പോ അറിയത്തില്ല. നമുക്ക് പുറത്തൊക്കെ പോകുമ്പോ ചുമ്മാ അങ്ങനെ ഫ്രീ ഹെയർ വിടുകയാണെന്നുണ്ടെങ്കിൽ അറിയില്ല. പക്ഷെ നമ്മൾ ജസ്റ്റ് ഒന്ന് ഇങ്ങനെ എടുത്ത് കെട്ട് എന്തെങ്കിലും ചെയ്ത് കഴിഞ്ഞാലാണ് ഈ അകത്തുള്ള വേവ്സ് കറക്റ്റ് ആയിട്ട് വിസിബിൾ ആവുന്നത്. അപ്പൊ എനിക്കത് ഭയങ്കര ഒരു ഡിസ്കംഫേർട്ട് ഉണ്ട്. പിന്നെ അതുമല്ല, ഈ അടിഭാഗം നല്ല രീതിയിൽ ആ ഒരു ബ്ലോ ഡ്രൈ ടെക്സ്ചറിൽ നിൽക്കുന്നതുകൊണ്ട് തന്നെ ഭയങ്കര അടിഭാഗം മാത്രം ദേ ഈ ഒരു ലെവലില്, ബാക്കി ഒരു തിക്നെസ്സും ഇവിടെ അങ്ങോട്ട് തിക്കില്ലാത്ത പോലെ നിൽക്കുക. അപ്പൊ എനിക്ക് ഭയങ്കര ഒരു ഭയങ്കര ഒരു ഡിസ്കംഫേർട്ട്. അപ്പൊ ആ ഒരു ഇതുകൊണ്ടാണ് ഞാൻ ഈ ഒരു ഫംഗ്ഷനെങ്കിലും ഇങ്ങനെ പോകുന്ന സമയത്തൊന്ന് സ്റ്റൈലായിട്ട് പോകണം എന്നൊരു ആഗ്രഹം കൊണ്ട് മാത്രം ഈ ഒരു സാധനം പർച്ചേസ് ചെയ്തത്. ഞാൻ ആദ്യം ഒരു സെന്റർ പാർട്ടീഷൻ എടുക്കുന്നുണ്ട് കേട്ടോ. ഇത് എൻ്റെ ഹെയറിൽ വർക്കിംഗ് ആവുമെന്നൊന്നും എനിക്ക് അറിയില്ല, എന്തോ ഒരു ഹോപ്പിലെടുത്തിരിക്കുകയാണ്. എനിക്ക് ഒട്ടും ചേരാത്തൊരു സംഭവമാണ് ഈ ഒരു സെന്റർ പാർട്ടീഷൻ എടുക്കുക എന്നുള്ളത്. ഭയങ്കര തള്ള വൈബായിരിക്കും എന്നെ കാണാൻ ആ ഒരു ലുക്കില്. അപ്പം ഞാൻ ദേ യു ടൂലായി വണ്ണിലിടുന്നുണ്ട് കേട്ടോ. ഈ സ്വിച്ച് ഭയങ്കര ടൈറ്റാണ്. ഞാൻ ഒരു കാര്യം മറന്നുപോയി, നമ്മുടെ സെറം യൂസ് ചെയ്യണം നമ്മളെപ്പോഴും സ്ട്രെയിറ്റ് ചെയ്യുമ്പോൾ. അതും അല്ലെങ്കിൽ നമ്മളൊരു ഹീറ്റ് പ്രൊട്ടക്ഷൻ സ്പ്രേ എങ്കിലും നമ്മൾ യൂസ് ചെയ്യണം. അല്ലാതെ ഒരിക്കലും ആരും സ്ട്രെയിറ്റ് ചെയ്യരുത്, ഹെയർ ഭയങ്കരമായിട്ട് ഡാമേജ്ഡ് ആവും. അപ്പോൾ എൻ്റെ കയ്യിൽ ആ ഒരു ഹീറ്റ് പ്രൊട്ടക്ഷൻ സ്പ്രേ നിലവിലില്ല, പക്ഷെ സൂൺ ഞാനത് മേടിക്കും. അപ്പോൾ അത് യൂസ് ചെയ്തിട്ട് മാക്സിമം എല്ലാവരും ചെയ്യാനായിട്ട് നോക്കും. ഞാനിപ്പോൾ ഈ ഒരു ഈ ഒരു സൈഡ് മാത്രമേ സെറം തേക്കുന്നുള്ളൂ കേട്ടോ. എന്താ ലെവല് നോക്കി നിങ്ങൾക്ക് ഈ ഡിഫറൻസ് കാണിച്ചു തരണമല്ലോ. സോ അപ്പം ഞാൻ ഈ ഒരു പോർഷൻ ഓക്കെ നന്നായിട്ട് കോമ്പ് ചെയ്യുക. യെസ്, ഒരു ഒറ്റ വലിവിൽ ഒരിക്കലും സ്ട്രെയിറ്റൻ ആവില്ല. അപ്പം നമ്മൾ രണ്ട് മൂന്ന് തവണയെങ്കിലും ചെയ്യണം. പിന്നെ ഇതിന്റെ ലെവൽ എന്താന്ന് എനിക്കറിയില്ല കേട്ടോ. നമ്മൾ സ്ട്രെയിറ്റ് ആയിട്ട് പിടിച്ചിട്ട് വേണം കേട്ടോ ചെയ്യാൻ, എന്നാൽ അത് സ്ട്രെയിറ്റ്, അല്ലെങ്കിൽ അത് വളഞ്ഞ് കേളി ആയി പോവും. ഓ നൈസ് ഗൈസ്, ഒന്ന് നോക്കി നോക്ക്, എന്റെ ശരിക്കുള്ള ഹെയറും ഇതിന്റെ ഒരു ടെക്സ്ചറും. ഹായ് ഈശ്വര, അടുത്ത് കാണുമ്പോൾ എനിക്കിനെ പേടിയാണോ. കുറച്ചുകൂടെ ഒരു പോർഷൻ എടുത്തിട്ടുണ്ട് കേട്ടോ. ഈ ഒരു ഹെയറും എൻ്റെ ദേ ശരിക്കുള്ള റിയൽ ആ ചേഞ്ചസ് നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാവും. അപ്പൊ ഞാൻ ഇതൊന്ന് മൊത്തത്തിൽ ഈ ഒരു ഹാഫ് പോർഷൻ മൊത്തത്തിൽ ഞാനൊന്ന് സ്ട്രെയിറ്റ് ചെയ്തിട്ട് നിങ്ങളെ ഇപ്പൊ ഞാൻ കാണിക്കാം. ഞാനപ്പോ ഒരു സൈഡ് ചെയ്തിട്ടുണ്ട്. അപ്പൊ നിങ്ങൾക്ക് ഇവിടെ ഡിഫറൻസ് കാണുന്നുണ്ടാവും. ആദ്യം തന്നെ കാണുമ്പോൾ ഒരു നോർമൽ ലുക്ക് ആയിട്ടുണ്ടാവും. പക്ഷെ ഇപ്പോ ഇത് രണ്ടിന്റെയും ഡിഫറൻസ് കാണുമ്പോൾ നിങ്ങൾക്ക് ഇത് എത്രത്തോളം ഹെയർ പ്രശ്നമാണ് എനിക്ക് എന്നുള്ളത് മനസ്സിലായിട്ടുണ്ടാവും. ഇതാകുമ്പോൾ എനിക്ക് സിമ്പിളായിട്ട് മാനേജ് ചെയ്യാം. ഹെയർ എങ്ങനെ വേണേലും കെട്ടാം. സ്ട്രെയിറ്റ് ചെയ്തിടത്തോളം കുഴപ്പമില്ല, പെട്ടെന്ന് തന്നെ സ്ട്രെയിറ്റ് ആയി കിട്ടുന്നുണ്ട്. വിത്തിൻ ഒരു ടു ത്രീ മിനിറ്റ്സിൻ്റെ ഉള്ളിൽ തന്നെ ഇത് സ്ട്രെയിറ്റ് ആവുന്നുണ്ട്. ഇതിൻ്റെ ഒരു ഡിഫറൻസ് കണ്ടില്ലേ? ഇതും ഇതും നിങ്ങൾക്ക് ഡിഫറൻസ് മനസ്സിലാവുന്നുണ്ടാവും. ഞാൻ രണ്ട് മൂന്ന് തവണ ചെയ്തിട്ടുള്ളൂ. ഒന്നുകൂടെ നമ്മളൊന്ന് ചെയ്യുകയാണെങ്കിൽ ഈ ഉള്ളിലുള്ള ചെറിയൊരു വേവ്സ് ഉണ്ടല്ലോ, അതുകൂടെ ഒന്ന് പക്കയായിട്ട് നമുക്ക് കിട്ടും. ആൻഡ് ഹെയറിന്റെ ലെങ്ത്തിൽ ആ ഒരു ഡിഫറൻസ് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. ഞാൻ ഈ സൈഡ് കൂടെ ഒന്ന് സെറ്റ് ആക്കിയിട്ട് വരാം. ആൻഡ് യെസ്, അപ്പോൾ നമ്മൾ ഇത് മൊത്തത്തിൽ സ്ട്രെയിറ്റ് ചെയ്തിട്ടുണ്ട്. ഞാനതിൽ സാറ്റിസ്ഫൈഡ് ആണോ ചോദിച്ചല്ല, കാരണം എനിക്ക് മൊത്തത്തിൽ ഇങ്ങനെ സ്ട്രെയിറ്റ് ആയി കിടക്കുന്നതും വലിയ താല്പര്യമൊന്നുമില്ല. അപ്പം ഞാൻ വിചാരിക്കുന്നത് ഇത്രയും കാലം സ്ട്രെയിറ്റ് ആയി കിടന്ന ഈ ഒരു ഭാഗം ജസ്റ്റ് ഒന്ന് ഇതുകൊണ്ട് തന്നെ കേൾ ചെയ്യാമെന്ന് വിചാരിക്കുന്നുണ്ട്. കേൾ ചെയ്യാനൊന്നും എനിക്ക് വലുതായിട്ട് അറിയില്ല, പക്ഷെ നമുക്ക് നോക്കാം. ഇങ്ങനെ സ്ട്രെയിറ്റ് ആയി നിൽക്കുന്നേക്കാളും ഇങ്ങനെ നിൽക്കുമ്പോൾ വേറൊരു രസമല്ലേ.
ഈ ഫ്രണ്ടിലെ കേൾസ് ഒക്കെ ഭയങ്കര പെർഫെക്റ്റ് ആയിട്ട് വന്നിട്ടുണ്ട്, കണ്ടില്ലേ? വാവ്, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടത്. ഇങ്ങനെ ഹെയർ ഇടുന്നതിനേക്കാളും ഇങ്ങനെ ഇടുമ്പോ ഇത് ഭയങ്കര പെർഫെക്റ്റ് ആയിട്ടോ ഈ ഫ്രണ്ടിലെ കേൾസ്. ഞാൻ കംപ്ലീറ്റ്ലി കേൾ ചെയ്തിട്ടുണ്ട്. പഴയ എന്റെ ഹെയറും ഇപ്പം എന്റെ ഹെയറും തമ്മിലുള്ളൊരു ഡിഫറൻസ് നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാവും. മൊത്തത്തിൽ കേളായി. എനിക്കിപ്പോ എനിക്കിപ്പോ എന്തെങ്കിലും ഒരു ഫംഗ്ഷൻ കിട്ടി ഇന്ന് ഒന്ന് പുറത്തു പോകാനായിട്ട് തോന്നുന്നുണ്ട്. ഇന്നാണെങ്കിലും ഒരു റിസപ്ഷൻ മാരേജ് ഒന്നുമില്ല. പക്ഷെ എനിക്കിത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഇതേപോലെ എന്റെ മുടി എന്നും കിടന്നാൽ എന്ത് രസമായേനെ. വാവ്, ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും എനിക്കറിയാം. ഇതെന്തൊരു വാല്. ഓ ഗൈസ്, സ്ട്രേറ്റ് ചെയ്ത സോറി കേൾ ചെയ്തതിൽ ഇത് പെട്ടിട്ടില്ല കേട്ടോ, നിങ്ങളത് ഇഗ്നോർ ചെയ്തേക്കും. പക്ഷെ ഓവറോൾ എങ്ങനെയുണ്ട് നിങ്ങൾ എന്നത് കമന്റ് ചെയ്യണം, എങ്ങനെയുണ്ട് എന്നുള്ളത്. സ്ട്രൈറ്റനിങ് ആണെങ്കിലും കേളിംഗ് ആണെങ്കിലും എങ്ങനെയുണ്ട്, എനിക്ക് ഏതാണ് കൂടുതൽ ചേരുന്നതെന്ന് എന്തായാലും ഒന്ന് എല്ലാവരും ഒന്ന് കമന്റ് ചെയ്യണം. എനിക്ക് ഭയങ്കരമായിട്ട് ഈ കേൾസ് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. പണ്ട് എന്റെ ഒരു എന്റെ ഒരു കേളി പ്ലസ് ഒരു വേവി ഹെയർ ആണ്. പക്ഷേ ഞാൻ പറഞ്ഞല്ലോ സ്ട്രൈറ്റനിങ്ങിനോടൊരു ഇഷ്ടം തോന്നിയിട്ട് അങ്ങനെ സ്ട്രൈറ്റനിങ് ഇഷ്ടപ്പെട്ടു. പക്ഷെ എനിക്കിപ്പോ കേൾസ് ആണ് ഇപ്പൊ എനിക്ക് ഇഷ്ടം തോന്നുന്നത്. എന്റെ ഒരു റിയൽ ഹെയർ എനിക്ക് നല്ലോണം മിസ് ചെയ്യുന്നുണ്ട്. എന്തിനാണ് ഞാനത് സ്ട്രൈറ്റനിങ് ചെയ്ത് ഇങ്ങനെ കൊളമാക്കിയെന്നുള്ളത് എനിക്ക് അറിയില്ല. പക്ഷെ എനിക്കിപ്പോ ഇത് കാണുമ്പോൾ എനിക്ക് എന്റെ പഴയ ഒരു ഹെയർ ശരിക്കും വേണമെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. പക്ഷെ ഓവറോൾ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഇതൊന്ന് ജസ്റ്റ് കോംബ് ചെയ്ത് നോക്കാം. ഞാൻ അങ്ങനെ സ്ട്രൈറ്റ് ചെയ്ത ലെവലിൽ ഇങ്ങനെ നിർത്തിയിരിക്കുകയാണ്. വാവ്, കോംബ് ചെയ്താലും ആ ഒരു ടെക്സ്ചർ തന്നെയാണ് കേട്ടോ. നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. എനിക്ക് ഈ ഒരു പ്രൊഡക്റ്റിനെ കുറിച്ച് ഒരു ഹൺ ഒരു ടെന്നില് ഞാനൊരു നയൻ പോയിന്റ് ഫൈവ് കൊടുക്കും. ബാക്കി പോയിന്റ് ഫൈവ് എന്തിനാണ് കുറയ്ക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ജസ്റ്റ് ഓവർ ഹീറ്റ് ആവുന്നുണ്ട്. നമ്മൾ ഓൺ ചെയ്ത് അപ്പം തന്നെ അത് നല്ലോണം ഹീറ്റ് ആവുന്നുണ്ട്. അപ്പൊ അത് നല്ലതാണോ അതോ നല്ലതല്ലേ എന്നുള്ളത് എനിക്ക് അറിഞ്ഞുകൂടാ. അപ്പൊ ആ ഒരു കൺഫ്യൂഷന്റെ പുറത്താണ് ഞാൻ ഒരു പോയിന്റ് ഫൈവ് കുറയ്ക്കുന്നത്. പക്ഷെ ഈ സാധനം അടിപൊളിയാണ്. അപ്പൊ ഇതിനെ കുറിച്ചുള്ള വേറെ ഫീച്ചേഴ്സ് ഒന്നും ഞാൻ പറഞ്ഞിട്ടില്ല എന്ന് എനിക്ക് അറിയാം. എനിക്ക് അറിയാവുന്നതൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്, അതല്ലാതുള്ളത് എനിക്ക് അറിയില്ല. പക്ഷെ സംഭവം അടിപൊളിയാണ്. ഞാൻ വിചാരിച്ചതിലും അടിപൊളിയായിട്ട് സാധനം വന്നിട്ടുണ്ട്. എനിക്ക് കേൾ ചെയ്യാൻ പോലും അറിയില്ല, പക്ഷെ ഇന്ന് ഞാൻ കേൾ ചെയ്തു. ഞാൻ വിചാരിച്ചതിനേക്കാൾ ഞാൻ സ്ട്രെയിറ്റ് ചെയ്യണം എന്നുള്ള ഉദ്ദേശത്തിലാണ് ഈ സാധനം വാങ്ങിയെങ്കിലും പക്ഷെ എനിക്കിതിന്റെ കേൾ ചെയ്യുന്ന ഈ ഒരു ഫീച്ചറാണ് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടത്. അപ്പൊ എല്ലാവർക്കും ഞാൻ ഈ സാധനം സജസ്റ്റ് ചെയ്യും, റെക്കമെൻഡ് ചെയ്യും. അപ്പോൾ ഇതുപോലെ സ്ട്രൈറ്റനിങ്ങും കേൾസ് ഒക്കെ കേളിംഗ് ഒക്കെ ഇഷ്ടപ്പെടുന്ന ആൾക്കാരുണ്ടെങ്കിൽ ഉറപ്പായും ഇത് മേടിച്ച് യൂസ് ചെയ്യണം. അപ്പൊ നമ്മുടെ അൺബോക്സിങ് ആൻഡ് റിവ്യൂയിങ് വീഡിയോ ഇവിടെ സക്സസ്ഫുള്ളി കംപ്ലീറ്റ് ആയിരിക്കുകയാണ്. ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പൊ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, പിന്നെ നമ്മുടെ ചാനലും കൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Until then I am signing off. Bye.